നല്ല രുചിയാണ്. നമ്മൾ ബിരിയാണി അതൊക്കെ വെച്ചപ്പോൾ എവിടെയും കിട്ടാത്ത ടേസ്റ്റാണ് കിട്ടിയത്.
ഈ കോഴ്സ് നിങ്ങൾക്ക് എത്രത്തോളം ഉപകാരപ്പെടും എന്നാണ് വിചാരിക്കുന്നത്?
എനിക്ക് ലൈഫ് ലോങ് ഉപകാരപ്പെടും.
ഉം ഉം.
എൻ്റെ പേര് മുജീബ്, വയസ്സ് 51 വയസ്സ്, സ്ഥലം മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ ചങ്ങരംകുളം എന്ന് പറഞ്ഞ സ്ഥലം.
ഉം.
ഞാനിവിടെ വന്ന് 21 വയസ്സായി. ഞാനിപ്പോൾ ഹാപ്പിയാണ്.
ആ.
വരുമ്പോൾ എനിക്കൊന്നും ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല.
ഉം ഉം.
ഫുഡ് ഇത് പഠിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെ വന്നപ്പോൾ എനിക്ക് ഒരുപാട് കിട്ടി, ഐഡിയകൾ കിട്ടി.
ഉം ഉം ഉം. ഇതിന് മുന്നേ ഫുഡ് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ജോലി ചെയ്തിട്ട് അല്ലെങ്കിൽ ബിസിനസ് അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ബിസിനസ് ചെയ്യുന്നുണ്ട്. ഫുഡ് റിലേറ്റഡ് അല്ല, വേറെ ബിസിനസ് ചെയ്തുകൊണ്ട്.
ഉം. അതിൽ നിന്ന് വിചാരിച്ചത്ര ലാഭം കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടോ?
ഇല്ല, അത് വിചാരിച്ച പോലെ ആയിട്ടില്ല.
ഉം.
അപ്പോൾ ഒന്നുകൂടിയും മെച്ചപ്പെടണം. അതിനാണ് ഇതിലേക്ക് ഇറങ്ങി തിരിച്ചത്, ഫുഡ് ഇൻഡസ്ട്രിയിലേക്ക്.
ഇവിടെ വന്നിട്ട് ബിസിനസ്സിനെ കുറിച്ചിട്ട് എന്തെങ്കിലും ഐഡിയാസ് അങ്ങനെ എന്തെങ്കിലും കിട്ടിയോ?
ആ ഐഡിയ കിട്ടിയിട്ടുണ്ട്.
ഉം ഉം.
ഇനി ഇൻഷാല്ലാ ഈ നോമ്പ് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ തുടങ്ങണം എന്നാഗ്രഹിക്കുന്നത്.
ഇവിടെ വരുന്നതിന് മുന്നേ ഇപ്പോൾ കൂടെ പഠിക്കുന്ന സ്റ്റുഡൻസ് എങ്ങനെ ഉണ്ടാവും, അല്ലെങ്കിൽ പഠിപ്പിക്കുന്ന ആളെങ്ങനെ ഉണ്ടാവും, അങ്ങനെ എന്തെങ്കിലും ടെൻഷനും കാര്യങ്ങളും എന്തെങ്കിലും ഉണ്ടോ?
ഒരു ടെൻഷനില്ല, എല്ലാവരും ഹാപ്പിയായിരുന്നു, നല്ല ഹാപ്പിയായിരുന്നു.
ആ.
അവിടെ വന്നപ്പോൾ ഒരു ടെൻഷനേ ഉണ്ടായിരുന്നില്ല.
ഇവിടെ ഇങ്ങനെ ഒരു കോഴ്സ് പഠിപ്പിക്കുന്നുണ്ട്, എങ്ങനെ അറിഞ്ഞത്?
ഞാനത് ഇൻസ്റ്റാഗ്രാം വഴിയാണ് അറിഞ്ഞത്.
ഇൻസ്റ്റഗ്രാം.
ഞാനൊരു ദിവസം കണ്ടു, ഞാൻ അന്ന് തന്നെ ഇങ്ങോട്ട് വിളിച്ചു.
ഉം ഉം. ആ ആ.
പിന്നെ എന്നിട്ട് പിറ്റേ ദിവസം ഞാൻ ഇവിടെ വന്നു.
ഉം ഉം.
പിന്നെ വന്നിട്ട് ഞാൻ ഇവിടുന്ന് നിങ്ങളെ ഇൻ്റർവ്യൂ ചെയ്തു. അപ്പോൾ എന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞ് വീണ്ടും വന്നു.
ഈ കോഴ്സ് നിങ്ങൾക്ക് എത്രത്തോളം ഉപകാരപ്പെടും എന്നാണ് വിചാരിക്കുന്നത്?
എനിക്ക് ലൈഫ് ലോങ് ഉപകാരപ്പെടും.
ഉം ഉം. ഇവിടുത്തെ ഭക്ഷണത്തിന്റെ രുചി കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
നല്ല രുചിയാണ്. നമ്മൾ ബിരിയാണി അതൊക്കെ വെച്ചപ്പോൾ എവിടെയും കിട്ടാത്ത ടേസ്റ്റാണ് കിട്ടിയത്. അതൊക്കെ
ഇപ്പൊ ഈ പുറത്തുനിന്നൊക്കെ പല വിധത്തിലുള്ള ബിരിയാണി അല്ലെങ്കിൽ പല ഐറ്റംസ് നമ്മളിവിടെ പഠിപ്പിക്കുന്നുണ്ടല്ലോ, അതിപ്പോ പുറത്തുനിന്ന് കഴിച്ചിട്ടുണ്ടോ അതോ ഇവിടുന്നാണ് ആദ്യമായിട്ട് കഴിക്കുന്നത്?
ഞാൻ ഈ ഇങ്ങനത്തെ ബിരിയാണി ഇവിടുന്നാണ് കഴിക്കുന്നത്.
ആ രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് ഒന്ന് ആ,
ആ ഒരുപാട് വ്യത്യാസമുണ്ട്. ആ ഒരുപാട് വ്യത്യാസമുണ്ട്.
ഓക്കെ. അങ്ങനെ രുചി
ടേസ്റ്റ് വൈസിൽ ഭയങ്കര വ്യത്യാസമുണ്ട്.
ആ ആ. അങ്ങനെ രുചി കൂടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും കെമിക്കൽ യൂസ് ചെയ്യാനായിട്ടുണ്ടോ?
ഇല്ല, ഇത് നമ്മൾ തന്നെയല്ലേ ഉണ്ടാക്കുന്നത്. അപ്പം നമുക്കറിയാലോ ഉണ്ടെങ്കിൽ ഇല്ലെങ്കിലൊക്കെ കെമിക്കൽ ഇട്ടിട്ടുണ്ടോ ഇല്ലേ എന്നൊക്കെ നമുക്കറിയാമല്ലോ.
ആ ആ ആ ആ. അങ്ങനത്തെ ഒന്നുമില്ല.
ഇല്ല ഇല്ല.
ഇവിടെ നമ്മൾ എന്തൊക്കെ തരം ബിരിയാണികൾ പഠിച്ച്?
ഇവിടെ തലശ്ശേരി ബീഫ് ബിരിയാണി, ആമ്പൂർ,
ഉം.
പിന്നെ മന്തി, നല്ല ബിരിയാണിയൊക്കെ പഠിച്ചിട്ടുണ്ട്.
ഇതൊക്കെ സ്വന്തമായിട്ട് ഉണ്ടാക്കുകയും ചെയ്തു.
ആ ഇതുപോലെ സ്വന്തമാക്കിയിട്ടുണ്ട്.
അപ്പൊ നിങ്ങൾക്ക് എന്താണ് തോന്നിയത് ഇതൊക്കെ സ്വന്തമായിട്ട് ഉണ്ടാക്കി?
ഇനി എനിക്ക് ചെറിയൊരു ബിസിനസ് തുടങ്ങണമെന്നൊരു മനസ്സിലൊരു ആഗ്രഹം വന്നു. ആഗ്രഹമല്ല, കോൺഫിഡൻസ് ആണ് ഇപ്പോൾ ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ള കോൺഫിഡൻസ് ഉണ്ടാക്കി എല്ലാം ചെയ്യാൻ കഴിയും.
ഒറ്റയ്ക്ക് തന്നെ മാനേജ് ചെയ്യാൻ പറ്റും? നിങ്ങൾ കൊടുത്ത ഫീസിനുള്ള മൂല്യം കിട്ടിയെന്ന് തോന്നുന്നുണ്ടോ?
അത് കിട്ടിയിരിക്കുന്നു. ആ
ഇത് ഇത്ര പ്രായക്കാർക്ക് ചെയ്യാൻ പറ്റും അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല, ഏത് പ്രായക്കാർക്കും ചെയ്യാം.
ഉം ഉം.
ഇങ്ങനത്തെ ഒരു കോഴ്സ് നമ്മൾ ഓൺലൈൻ പ്ലാറ്റ്ഫോം വഴി അല്ലെങ്കിൽ യൂട്യൂബ് വഴി പഠിച്ചാൽ മതി, അത് ഡയറക്റ്റ് ഒന്ന് പഠിക്കണമല്ലോ?
ഇല്ല, അവിടെ ഡയറക്റ്റ് വന്ന് പഠിക്കണം. യൂട്യൂബ് വഴി പഠിച്ചിട്ട് കാര്യമില്ല.
ഹോട്ടൽ ഫീൽഡിലുള്ളവരോട് എന്താണ് പറയാനുള്ളത്?
അവരോട് ഇവിടെ വന്ന് കോഴ്സ് ചെയ്യണം, എന്നാൽ ഇവിടുത്തെ ഐഡിയകൾ മനസ്സിലാക്കണം, അതൊക്കെ തന്നെയാണ്.
ഷെഫ് ബുഹാരിയിൽ നിങ്ങൾക്ക് ഏറ്റവും അത്ഭുതപ്പെടുത്തിയ കാര്യം എന്താണ്?
മൂപ്പരെ ട്രെയിനിങ് അത് അടിപൊളിയാണ്. മൂപ്പരെ ചെയ്യുന്ന മെത്തേഡുകളുണ്ടല്ലോ, അതൊക്കെ നല്ലതാണ്. അത്
ഇവിടെ പഠിപ്പിക്കുന്ന രീതി എങ്ങനെയാണ്?
ഉപകാരപ്രദമാണ്. 100% ഉപകാരപ്രദമാണ്.
അതായത് ഇപ്പൊ നമുക്കിപ്പോ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഷെഫ് ചൂടാവുക, ദേഷ്യപ്പെടുക, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, അങ്ങനൊന്നും ഇന്നേവരെ ഉണ്ടായിട്ടില്ല. ഞാൻ 21 ദിവസം നിന്നു, ഇന്നേവരെ ഒന്നും ഉണ്ടായിട്ടില്ല, പോകുന്നവരുണ്ടായിട്ടില്ല. ഞാൻ ഹാപ്പിയാണ്.
ഓക്കെ. ബുഹാരി ഷെഫിനെ കുറിച്ച് എന്താണ് പറയുന്നത്?
ഒരു നല്ലൊരു മനുഷ്യനാണ്, നല്ലൊരു വ്യക്തിയാണ്. എല്ലാ കാര്യങ്ങളും ചോദിച്ചാൽ അതിനൊരു ഉത്തരമുണ്ട് മൂപ്പരുടെ കയ്യിൽ. ഓക്കെ,
ബിരിയാണിയും ബിസിനസ്സും ഈ രണ്ട് വിഷയത്തെ കുറിച്ച് നിങ്ങൾക്ക് ബുഹാരിക്കയുടെ ക്ലാസ്സിൽ നിന്ന് എന്താണ് മനസ്സിലായത്?
എനിക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. ഒരുപാട് നമുക്ക് മണി ഏൺ ചെയ്യാൻ നല്ലൊരു ഉപദേശങ്ങളാണ് മൂപ്പര് തന്നിരിക്കുന്നത്. അത് നമ്മൾ പ്രാവർത്തികമാക്കുകയാണെങ്കിൽ നമുക്ക് വിജയിക്കാം ജീവിതത്തിൽ.
പുതിയ കാര്യങ്ങൾ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് പഠിക്കണം എന്ന് ആഗ്രഹം വന്നാൽ വീണ്ടും ഇങ്ങോട്ട് വരുമോ?
വീണ്ടും വരും, വീണ്ടും വരും.
ബിരിയാണി അല്ലാതെ നമ്മൾ എന്തൊക്കെ വിഷയങ്ങളാണ് പുറമെ പഠിച്ചത്?
പിന്നെ ബേക്കറി ഐറ്റങ്ങൾ പഠിച്ചു, ചൈനീസ് പഠിച്ചു, ബേക്കറി ചൈനീസ് പഠിച്ചു.
ബുഹാരിക്ക് നിങ്ങൾക്ക് നൽകിയ ഉപദേശങ്ങളിൽ എന്തെങ്കിലും മനസ്സിൽ തങ്ങി നിൽക്കുന്നതായിട്ട് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, മൂപ്പര് നല്ലതായി ബിസിനസ് ചെയ്യുക, മൂപ്പര് പറഞ്ഞ പോലെ ചെയ്യുക, അപ്പോൾ അത് ജീവിതത്തിൽ വിജയം ഉണ്ടാവുന്ന മൂപ്പര്
ഇവിടെ നിന്ന് പഠിച്ചാൽ നിങ്ങൾക്ക് നല്ല ക്വാളിറ്റിയുള്ള ഫുഡ് സെർവ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
100% തീർച്ചയായും.
ഒറ്റ വാക്കിൽ ഇവിടുത്തെ ഭക്ഷണത്തെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഭക്ഷണം നല്ല ഭക്ഷണമാണ്, ഒന്നും പറയാനില്ല. നല്ല ഭക്ഷണം, അത് കഴിച്ചാൽ ആരും ഇഷ്ടപ്പെടും, അതുറപ്പാണ്.
പോകാൻ വരട്ടെ, സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിച്ച് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്യുക. അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സപ്പ് ലിങ്ക് ഉണ്ട്. എന്ത് സംശയം ഉണ്ടെങ്കിലും ആ ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്താൽ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കും. Okay, bye bye.